ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ വൈറലായിട്ട് വന്നിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തണുപ്പായതുകൊണ്ട് നല്ല കട്ടയായിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 15 വെളുത്തുള്ളി വരെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 20 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നല്ലൊരു അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, വലിയ ഉള്ളി ഇതിൻ്റെ പകരം എടുക്കരുത്. ചെറിയ ഉള്ളി എടുത്താലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 7 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 7 ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് കുറക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ഇവിടെ കിട്ടുന്ന ഒരു ഹാർഡായിട്ടുള്ളതാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് ഡയറക്റ്റായിട്ട് അങ്ങനെ ഇതിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിലൊന്നും കൂടി സോഫ്റ്റാക്കി ഇത് എടുക്കാം. ഈത്തപ്പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ ചെറിയുള്ളി അതുപോലെ തന്നെ ഉണക്കമുളക്, പുളി, ഈത്തപ്പഴം എല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ചൊരു മിനിറ്റോളം ഒന്ന് ഇത് വഴറ്റിയെടുത്താൽ മതി കേട്ടോ, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറുന്നത് വരെ.
ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മിക്സൊക്കെ നല്ല പോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഈ വെളിച്ചെണ്ണയും കൂടി വേണം, പിന്നെ ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇപ്പം ഞാൻ ആ വെളിച്ചെണ്ണയോട് കൂടിയാണ് കേട്ടോ അത് അരച്ചെടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു പരുവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ആ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം ഉപ്പ് പാടില്ല. അങ്ങനെ നമ്മുടെ മിക്സ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ. നല്ല നമ്മുടെ പിന്നെ തേങ്ങയൊക്കെ അരക്കുന്ന പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തരിതരിപ്പോട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ വൈറൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറ് ബിരിയാണീൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.